നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid റയൽ ബെറ്റിസുമായിട്ട് ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞുകൊണ്ട് ഈ സീസൺ അവസാനിപ്പിച്ചിരിക്കുകയാണ്. 38 മത്സരങ്ങൾ, 29 വിജയങ്ങൾ, 8 സമനിലകൾ, ഒരേ ഒരു തോൽവി, 95 പോയിന്റുമായിട്ട് അവർ കിരീടം ചൂടിക്കൊണ്ടുപോയി. പക്ഷേ ഇന്നലത്തെ മത്സരം, നേരത്തെ കിരീടം ഉറപ്പിച്ചതാ, ഇന്നലത്തെ മത്സരത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. Toni Kroos സാന്റിയാഗോ ബെർണാബുവിൽ അവസാനമായിട്ട് പന്ത് തട്ടാൻ ഇറങ്ങിയതാണ്. അദ്ദേഹം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ആ ഒരു വിടവാങ്ങൽ മത്സരം എന്ന നിലയ്ക്ക് വളരെയധികം ശ്രദ്ധയാകർഷിച്ച പോരാട്ടമായിരുന്നു. വല്ലാത്ത വികാര നിർഭരമായ നിമിഷങ്ങളാണ് നമ്മൾ സാന്റിയാഗോ ബെർണാബുവിൽ കണ്ടത്. ടോണി ക്രൂസിനെ അവരങ്ങനെയാണ് യാത്രയാക്കിയിരിക്കുന്നത്. ആരാധകർ മുഴുവനും അദ്ദേഹത്തിന്റെ പേര് വിളിച്ച് ചാന്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ, വല്ലാത്തൊരാവേശം. ഗാർഡ് ഓഫ് ഓണർ ലഭിച്ചുകൊണ്ട് അദ്ദേഹം വരുന്നു. പിന്നെ കളി കഴിഞ്ഞിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സഹതാരങ്ങൾ ഇങ്ങനെ വായുവിലേക്ക് എറിയുന്നു, അതുപോലെ കരയുന്നു, നിരവധി നിരവധി മുഖങ്ങൾ, കരയുന്ന മുഖങ്ങൾ. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾ കരയുന്നത് കണ്ടില്ലേ? Toni Kroos തന്നെ പറഞ്ഞു, ഞാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചതാ, പക്ഷേ മക്കൾ കരയുന്നത് കണ്ടപ്പോൾ എനിക്കും പിടിവിട്ടു പോയി എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയെ അടക്കം ആ ഒരു സെൻട്രൽ സർക്കിളിലേക്ക് കൊണ്ടുവരുന്നു. നാച്ചോയാണ് അത് ചെയ്തത്. അങ്ങനെ അവിടെ ഹോൾ ഫാമിലി നിൽക്കുന്നു, ചുറ്റും റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ കൈയടിക്കുന്നു, സ്റ്റേഡിയം മുഴുവനും ആ രൂപത്തിൽ പ്രതികരിക്കുന്നു. വല്ലാത്ത ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ ആ ഒരു ഫോട്ടോയുടെ ദൃശ്യം കണ്ടില്ലേ? റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കുമ്പോൾ പുറകിലെ ബെർണാബുവിലെ ആ ഒരു സ്കോർ ബോർഡിൽ എഴുതി കാണിക്കുകയാണ്, thank you for everything. അങ്ങനെ ടോണി ക്രൂസിനെ അവർ രാജകീയമായി തന്നെ യാത്രയാക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവസാന മത്സരം ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. അത് UEFA Champions League ഇന്റെ ഫൈനൽ മത്സരമാണ്. അത് പക്ഷെ വെംബ്ലിയിലാണ്. ബെർണാബുവിലെ അവസാന മത്സരമാണ് നമ്മൾ കണ്ടത്. എന്തൊരു വികാര നിർഭരമായിട്ടുള്ള യാത്രയയപ്പാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്തായാലും അതിനുശേഷം കാർലോ Ancelotti ചില കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കാകെ ഇപ്പോൾ പറയാൻ പറ്റുക, Toni Kroos 10 കൊല്ലം ഈ ക്ലബിൽ ഉണ്ടായിരുന്നു എന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു എന്ന് മാത്രമാണ്. പിന്നെ അദ്ദേഹം Instagram ഇൽ കുറിക്കുകയുണ്ടായി, ഒരു ലെജൻഡ്, ഒരു യുണീക്ക് പ്ലെയർ വിടവാങ്ങുകയാണ്, ഒരു എ ഗ്രേറ്റ് മാഡ്രിഡിസ്റ്റ. തീർച്ചയായിട്ടും അദ്ദേഹത്തെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. I wish you all the best Toni എന്ന് പറഞ്ഞുകൊണ്ട് Ancelotti Instagram ഇൽ കുറിക്കുന്നു. എന്തായാലും റയൽ മാഡ്രിഡിൽ ഒരു ലെജൻഡ് വിടവാങ്ങിയിരിക്കുകയാണ്. ആ ലെജൻഡിന് അനുയോജ്യമായ വിധത്തിൽ തന്നെ അദ്ദേഹത്തെ അവർ യാത്രയാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.